വീടിൻ്റെ ജനൽ കമ്പിയിൽ പിടിച്ചു കിടന്നാണ് ചൂരൽമല സ്വദേശി വിജയൻ ഉരുൾപൊട്ടലിൽ നിന്നും രക്ഷപ്പെട്ടത്. എന്നാൽ നെഞ്ചു തകർക്കുന്ന ഒരു കാഴ്ച ഇദ്ദേഹത്തിന് നേരിൽ കാണേണ്ടി വന്നു. സ്വന്തം അമ്മയും സഹോദരിയും മലയിൽ നിന്നും പാഞ്ഞിറങ്ങിയ വെള്ളത്തിൽ ഒലിച്ചു പോകുന്നത് വിജയന് നിസ്സഹായനായി നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. രാത്രി ഒന്നരയോടെ വലിയ ശബ്ദം കേട്ടു. വാതിൽ തുറന്നു നോക്കിയപ്പോൾ വീട് കുലുങ്ങുകയായിരുന്നു. അടുത്ത വീട്ടിലെ ആളുകൾ കരയുന്നത് കേട്ടു. കുറച്ചുപേരെ രക്ഷപ്പെടുത്തി. അപ്പോഴേക്കും വീണ്ടും ഉരുൾപൊട്ടലുണ്ടായി. വീടിൻ്റെ ഒരു മുറിയൊഴികെ ബാക്കിയൊക്കെ തകർന്നു. ജനൽ കമ്പിയിൽ പിടിച്ചു കിടന്നാണ് രക്ഷപ്പെട്ടത്. അമ്മയും സഹോദരിയും കൺമുന്നിലൂടെ ഒഴുകിപ്പോയി എന്നുമാണ് നെഞ്ചു തകർക്കുന്ന വേദന കടിച്ചമർത്തി വിജയൻ മാധ്യമങ്ങളോട് വിശദീകരിച്ചത്.